ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. ഇന്ന് രണ്ടാം പെരുന്നാളാണ്. അത് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ എൻ്റെ മകൻ്റെ കുട്ടികൾ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അവർ പോയിട്ടില്ല, കാരണം സ്കൂൾ പൂട്ടിയ ടൈമല്ലേ. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ കുറച്ച് ദിവസം ഇവിടെ നിൽക്കിൻ, പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു എന്നാൽ അവിടെ നിന്നോട്ടെ എന്ന്. അപ്പോൾ ചെറുത് പോയി. അപ്പോൾ അവൾ മക്കൾ പറഞ്ഞു, നമുക്ക് ടൂർ പോവമ്മ എവിടേക്കേലും, എൻ്റെ കൂ ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ സ്കൂളിൽ നിന്ന് ടൂർ പോകുന്നുണ്ട്, വയനാട്ടിലേക്ക് അവിടേക്കും ഇവിടേക്കൊക്കെ പോകണുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മക്കളെ പോണ ആൾക്കാർ പോയിക്കോട്ടെ, ഞമ്മക്ക് പണ്ടത്തെ കാലമൊന്നുമല്ല, ഇപ്പോൾ ദൂരെ സ്ഥലങ്ങളിൽ ടൂറ് പോകാനൊന്നും പറ്റിയ സ്ഥലമല്ല, കാലങ്ങളല്ല. അപ്പം അതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ ഞമ്മക്ക് ടൂറ് പോകാനുള്ള കപ്പാസിറ്റി ഞമ്മക്കില്ല, അത് നിങ്ങൾക്കറിയാലോ. അപ്പം നിങ്ങളൊക്കെ വലിയ മക്കളായിട്ട് അള്ളാഹു ആയുസ്സും ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സിനൊക്കെ തന്ന വലിയ മക്കളായി, അപ്പം നിങ്ങൾക്ക് ടൂറൊക്കെ പോകാം. ഇപ്പോൾ ഉപ്പമ്മാനെ കൊണ്ടും നിങ്ങളുടെ ഉപ്പാക്കും വലിയ ഇതില്ലല്ലോ, കുറച്ച് പൈസ അല്ലേ ഉള്ളൂ, അതുകൊണ്ട് ജീവിക്കണ്ട. അപ്പം നമ്മൾ ടൂറ് പോകാനൊന്നും ആഗ്രഹിക്കണ്ട. ഉപ്പമ്മ ഒരു കാര്യം ചെയ്യുക, നമുക്ക് പുഴയിലേക്ക്, നമ്മുടെ അടുത്താണല്ലോ, അപ്പോൾ പുഴയിലേക്ക് ഉപ്പമ്മ കൊണ്ടുപോകാം, അത് നിങ്ങൾ വരണോ ചോദിച്ചു. ആ എന്നാൽ ഞങ്ങളുണ്ട് ഉപ്പമ്മ, എന്നാൽ നമുക്ക് വേറെ എവിടെയും പോകണ്ട, പുഴയിലേക്ക് പോയാൽ മതി പറഞ്ഞു. അപ്പോൾ അവർ മൂന്ന് കുട്ടികളാണ് ഇവിടെ ഞങ്ങളുടെ അടുത്തുള്ളൂ. ചെറുത് പോയി അങ്ങോട്ട്. അവന് ഇവിടെ നിൽക്കാറുണ്ട്. നിങ്ങളെൻ്റെ കൂടെ എൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ചെറുതിനെ, ഒരു ചെറിയ ഉണ്ടക്കുട്ടി, അവനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എൻ്റെ ഒരുവിധം വീഡിയോയിലൊക്കെ അവനുണ്ട്. പക്ഷെ അവൻ അങ്ങോട്ട് പോയി അവൻ്റെ അമ്മയുടെ കൂടെ. അപ്പം ഞങ്ങൾ പോയി, മകളും മകളുടെ കുട്ടികൾ, മകളുടെ രണ്ട് കുട്ടികളെ പോകുന്നുള്ളൂ. ഞങ്ങൾ പോയി പുഴയിൽ പോയി കുറേ വിശ്രമിച്ചു. കുറേ ആൾക്കാരുണ്ട്, നിറച്ച് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ പോയി നടന്ന് കണ്ട് കുറേ അവിടെ ഇരുന്ന് വിശ്രമിച്ച്. പിന്നെ അവർക്ക് ഐസ്ക്രീം വേണം പറഞ്ഞു. ആ നിങ്ങൾ പോയി മേടിച്ചോളിയും പറഞ്ഞു. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങളതിനൊക്കെ നടന്നു പുഴയിൽ കൂടെ. അപ്പോൾ ഞങ്ങൾ പോണത് മ മസാനത്തിൻ്റെ നേരെ മുന്നിൽ മുന്നിലുള്ള കടവിലേക്കാണ് പോണത്. അവിടെ മസാനുണ്ട്. അവിടെ ഒരുപാട് ആൾക്കാരെ കൊടുന്ന് കത്തിക്കണുണ്ട്. ഒരു തലക്കിൽ ഞങ്ങൾ കുറേ ആൾക്കാർ ഇങ്ങനെ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് അങ്ങനെ ഉണ്ട്. ഒരു സ്ഥലത്ത് മറ്റുള്ള കാര്യങ്ങൾ നടക്കണു. അത് കാണുമ്പോഴൊരു വിഷമമാണ്. എന്നാലും കുട്ടികളുടെ ഒരു ആഗ്രഹമല്ലേ.
അങ്ങനെ ഞങ്ങൾ പോയി അവിടുന്ന് തിരിച്ചു പോന്നു. പിന്നെ ശരി, അസ്സലാമു അലൈക്കും.